ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് വീട്ടിൽ തന്നെ ഒരു അടിപൊളി pedicure ചെയ്യാം. നമുക്ക് parlouril പോയി ചെയ്യുന്നത് പോലത്തെ തന്നെ. ആദ്യം നമ്മൾ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്യണം. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം എടുക്കണം. അതിലേക്ക് ഉപ്പ്, പരലുപ്പ് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീര് അത് പിഴിഞ്ഞൊഴിച്ചിട്ട് ആ നാരങ്ങത്തോട് അതിൽ തന്നെ ഇട്ടിരുന്നാൽ മതി. പിന്നെ നമ്മൾ ഏത് ഷാമ്പു ആണോ ഉപയോഗിക്കുന്നത്, നമുക്ക് ഒരു ഷാമ്പു കാണുമല്ലോ, അതൊന്നും കുറച്ച് ഒഴിക്കണം. എന്നിട്ട് ഇതെല്ലാം ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നമ്മളെ കാല് ആ വെള്ളത്തിൽ അങ്ങനെ ഇട്ട് വെക്കണം. അതിനുശേഷം ആ കാലെടുത്തിട്ട് നമ്മൾ നാരങ്ങ അതിലിട്ട് വെച്ചിരുന്നില്ലേ, ആ നാരങ്ങ എടുത്തൊന്ന് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് ഇതിൻ്റെ ടൂൾസ് എല്ലാം വാങ്ങാൻ കിട്ടും. pedicure സെറ്റ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ബ്രഷ് വേണം. ഇതിന് ബ്രഷ് ഇട്ട് നന്നായിട്ട് നമ്മൾ ഉരച്ച് നമ്മുടെ ഡെഡ് സ്കിൻ സെൽസ് എല്ലാം കളയണം. പിന്നീട് നെയിലൊക്കെ ക്ലീൻ ചെയ്യണം. നെയിൽ ക്ലീൻ ചെയ്യാൻ നമ്മളെടുത്ത് ആ സാധനം ഇല്ല എങ്കിൽ നമ്മളൊരു സ്ലൈഡ് എടുത്തിട്ട് അത് വെച്ച് നമുക്ക് നെയിലൊക്കെ ക്ലീൻ ചെയ്ത് നന്നായിട്ട് എടുക്കാവുന്നതാണ്. നമുക്കിനി ടൂൾസൊക്കെ ഉപയോഗിക്കാൻ നോക്കാം. ആ നമ്മളെ കയ്യിലൊരു ബ്രഷ് എന്തായാലും വേണം. ബ്രഷ് ഉപയോഗിച്ച് ഒരു two minute, one minute, two minute, അതിനപ്പുറം ഒരിക്കലും ഒരു കാല് ബ്രഷ് ചെയ്യാൻ പാടില്ല. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും നമ്മൾ ഇത്രയും നേരം വെള്ളത്തിൽ വെച്ചിരുന്നതുകൊണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡെഡ് സ്കിൻ സെൽസ് എല്ലാം മാറും. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ തന്നെ സെറ്റാവും. പിന്നെ ഇതുപോലത്തെ ടൂൾസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡെഡ് സ്കിൻ സെൽസ് എല്ലാം മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതെല്ലാം കൂടെ ഉള്ളൊരു ബ്രഷ് വാങ്ങാൻ കിട്ടും, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെയിൽസിൻ്റെ ഇടയിലുള്ള നിറയെ അഴുക്കൊക്കെ പിടിച്ചിരിക്കും. അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതുപോലത്തെ ഒരു സംഭവം വാങ്ങാം. അതല്ല എങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്ലിപ്പ് എടുത്തിട്ട് അതിൻ്റെ എൻഡ് വെച്ച് നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് നെയിൽസൊക്കെ ഒന്ന് ചെറുതായിട്ട് ഷേപ്പൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കാലിൽ രോമമൊക്കെ കാണും, അതൊക്കെ ഒന്ന് എടുത്ത് കളയാം. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇത് നല്ലപോലെ സ്ക്രബ് ചെയ്യാം. അരിപ്പൊടിയും മഞ്ഞപ്പൊടിയും എടുത്തിട്ടുള്ള ഒരു സ്ക്രബാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതിപ്പോൾ ഒരു ടു മിനിറ്റ്സ്, അതിനപ്പുറമൊന്നും വേണ്ട. സ്ക്രബ് ചെയ്തതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്തത്, തണുത്ത വെള്ളമൊന്നും വേണമെന്നില്ല. എന്നിട്ട് ഇതിന് നമ്മളൊന്ന് നന്നായിട്ട് വെള്ളമൊക്കെ മാറി തുടച്ചെടുക്കണം കാല്. അതിനുശേഷം നമുക്കിവിടെ ഒരു പാക്ക് ഉപയോഗിക്കാം. പാക്കിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് അരിപ്പൊടിയും കോഫി പൗഡറും ചേർത്തിട്ടുള്ള ഒരു പാക്കാണ്. അതാകുമ്പോൾ നല്ലപോലെ നമ്മുടെ സ്കിന്നിലുള്ള ടാനൊക്കെ മാറാനായിട്ട് കോഫി പൗഡർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതൊരു പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നമുക്കത് പിന്നെ റിമൂവ് ചെയ്യാവുന്നതാണ്. നോർമൽ വാട്ടറിൽ കഴുകിയിട്ട് ഒരു ടവൽ വെച്ച് എക്സസ് ആയിട്ടുള്ള വാട്ടറെല്ലാം നമുക്ക് നല്ലപോലെ ഒപ്പിയെടുക്കണം. അതിനുശേഷം നമുക്കിതിൽ ഒരു മസാജ് പോലെ ഒരു മോയ്സ്ചറൈസർ എടുത്തിട്ട് സൺസ്ക്രീൻ ഉള്ളൊരു മോയ്സ്ചറൈസർ ഇടുന്നതായിരിക്കും. രാവിലെ രാവിലെ ആണെങ്കിൽ സൺസ്ക്രീനും കൂടെ ആഡായിട്ടുള്ള ഒരെണ്ണം ഇടുന്നതായിരിക്കും ബെറ്റർ. അതെടുത്തൊരു ടു മിനിറ്റ്സ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നമ്മളെ pedicure ഇവിടെ സെറ്റാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വിസിബിൾ ആയിട്ടുള്ള റിസൾട്ടൊക്കെ ഉണ്ട്. നമ്മളിതുപോലെ കോ parlouril പോയി പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് പെഡിക്യൂറൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you for watching. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു നെയിൽ പോളിഷും കൂടെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഓക്കെ.